A four sheet ഉപയോഗിച്ച് എങ്ങനെ നക്ഷത്രം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ഇന്ന് നോക്കാൻ പോകുന്നത്. ഷീറ്റ് എടുത്ത് ഇതുപോലെ കോർണറിൽ മടക്കി കൊടുക്കുക. മടക്കിയതിന് ശേഷം ഈ ബാക്കി വരുന്ന പേപ്പറിൻ്റെ കഷ്ണം നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം പേപ്പറിനെ ഈ ഒരു മടക്കിയ ഭാഗമായി നമ്മൾ ഇടുന്നു. സ്കെയിലും ഒരു സ്കെച്ച് പെന്നും എടുക്കുക. എന്നിട്ട് ഇതിനെ ഈ ഒരു രൂപത്തിൽ വേണം വരച്ചു കൊടുക്കാൻ. അതായത് നമ്മൾ മടക്കിയ ഭാഗം ആ നടുവിലൊരു വര കണ്ടോ, അതിന് ഓപ്പോസിറ്റായിട്ട് വേണം ഇതുപോലെ നമ്മൾ വര ഇട്ട് കൊടുക്കാനായിട്ട്. നക്ഷത്രത്തിന് ഭംഗി കൂടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വര നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. വരയിട്ട് കഴിഞ്ഞു. ഇനി വരയിട്ട പേപ്പറിനെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇതുപോലെ കോർണറിൽ ഒരു കോൺ ഷേപ്പിൽ നമ്മൾ മടക്കുകയാണ്. രണ്ട് സൈഡും ഒരേപോലെ മടക്കുക. താഴെ വരുന്ന ഭാഗം മുകളിലേക്ക് നമ്മൾ ഇതുപോലെ മടക്കി. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗം കണ്ടോ, സെൻറ്റർ ഭാഗത്തേക്ക് ഒരു കോർണർ വരുന്ന പോലെ വീണ്ടും ഒരു ത്രികോണാകൃതിയിൽ നമ്മൾ രണ്ട് സൈഡും മടക്കിയെടുക്കുന്നു. അതിനുശേഷം പശ വെച്ച് നമ്മൾ ഇതിനെ ഒട്ടിച്ചെടുക്കുന്നു. പശ വെച്ച് ഒട്ടിച്ചെടുക്കുമ്പോൾ ഇതിൽ കാണുന്ന പോലെ തന്നെ പശ തേക്കുക. അതിൽ കൂടുതൽ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നക്ഷത്രം നല്ല ഭംഗിയിൽ കിട്ടാൻ സാധ്യത കുറവാണ്. ഇതുപോലെ അറ്റാച്ച് ചെയ്യുക. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അഞ്ച് പേപ്പറാണ്. അഞ്ച് പേപ്പർ, അതായത് അഞ്ച് നക്ഷത്രത്തിൻ്റെ അഞ്ച് വാല് വെച്ചിട്ടാണ് എടുക്കുന്നത്. ഇനി ഇതിനെ പശ തേക്കുന്നത് ഈ ത്രികോണാകൃതിയിൽ, സ്ക്രീനിൽ കാണുന്ന പോലെ ത്രികോണാകൃതിയിൽ വേണം പശ തേക്കുന്നതിനായിട്ട്. ഞാനിവിടെ ഒരു പശയെ തേച്ചിട്ടുള്ളൂ, പക്ഷേ ത്രികോണാകൃതിയിൽ പശ തേക്കണം, എന്നാലാണ് കൃത്യമായ ഒരു സ്റ്റാർ രൂപത്തിലേക്ക് വരുള്ളൂ.
ഇതുപോലെ നമ്മൾ അഞ്ചെണ്ണവും ഒട്ടിച്ചെടുക്കുക. ഒട്ടിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ കോർണറോ എന്തെങ്കിലുമൊക്കെ അപാകത ഉണ്ടെങ്കിൽ അതൊന്ന് റെഡിയാക്കുക. അതിന് ശേഷം ഇനി ഇത് കൂട്ടുന്നതിനായിട്ടുള്ള ഇതാണ്. നേരത്തെ നമ്മൾ ത്രികോണാകൃതിയിൽ പശ തേച്ചതുപോലെ തന്നെ ഒരു സൈഡിൽ ത്രികോണാകൃതിയിൽ പശ തേച്ചതിന് ശേഷം ഇതുപോലെ അങ്ങ് ഒട്ടിച്ചെടുക്കുക. വളരെ ഈസി ആയിട്ട് തന്നെ നമ്മൾ ഒരു സ്റ്റാർ ഉണ്ടാക്കി. എല്ലാവരും ഇതുപോലെ ഒന്ന് ശ്രമിച്ചു നോക്കുക.